നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC hall of ഫെയിമിലേക്ക് ഇന്ന് 7 ലെജൻഡുമാരെ കൂടി ഇൻഡക്ട് ചെയ്തിരിക്കുകയാണ്. ലണ്ടനിൽ വെച്ച് നടന്ന പ്രോഗ്രാമിൽ, അതായത് എ ഡേ വിത്ത് ലെജൻഡ്സ് എന്നുള്ള പ്രോഗ്രാമിലാണ് ഈ 7 പേരെ കൂടി ഉൾപ്പെടുത്തിയത്. നേരത്തെ 115 പേരാണ് ICC hall of ഫെയിമിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 122 ഉയർന്നിരിക്കുകയാണ്. ഇതിനു മുമ്പ് ICC Women's T20 World Cup 2024 ഫൈനലിൻ്റെ സമയത്ത് ദുബായിൽ വെച്ച് ആണ് ഇതിനു മുമ്പ് ഇതുപോലൊരു ചടങ്ങുണ്ടായി കുറച്ച് ലെജൻഡുമാരെ ഹാൾ ഓഫ് ഫെയിമിലേക്ക് ഉൾപ്പെടുത്തിയത്. ഇതിപ്പോൾ WTC ഫൈനലിന് തൊട്ട് മുമ്പായിട്ട് നടത്തിയ ചടങ്ങാണ്. അതിലാണ് ഈ 7 പേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 5 പുരുഷ വിഭാഗത്തിലെ താരങ്ങളും 2 വനിതാ വിഭാഗത്തിലെ താരങ്ങളുമാണ് ഇന്ന് ഹാൾ ഓഫ് ഫെയിമിലേക്ക് ഇടം പിടിച്ചത്. അതാരൊക്കെയാണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ഒന്ന് മാത്യു ഹെയ്ഡൻ ആണ്. യെസ്, ഓസ്ട്രേലിയയുടെ ഡിസ്ട്രക്റ്റീവ് ഓപ്പണർ, ക്രിക്കറ്റ് ലോകത്ത് പിടിച്ചു കുലുക്കിയ താരമാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഹാൾ ഓഫ് ഫെയിമിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം നമ്മുടെ സ്വന്തം MSD, ഓ എന്തൊരു ചരിത്രമാണ് അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിൽ എഴുതി ചേർത്തിട്ടുള്ളത്. കിരീട നേട്ടങ്ങളും അതുപോലെ വലിയ പോരാട്ടങ്ങളുടെ കഥകളും ഒക്കെ അദ്ദേഹത്തെക്കുറിച്ചുണ്ട്. നമ്മൾ ഓൾറെഡി MSDയുടെ ഹാൾ ഓഫ് ഫെയിം ഇൻഡക്ഷനെ കുറിച്ച് വീഡിയോ ചെയ്തുകൊണ്ട് വീണ്ടും വിശദമായിട്ട് പറയുന്നില്ല. MSD hall of ഫെയിമിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ cool calm and composed Hashim Amla, അങ്ങനെയാണ് ICC അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹാഷിം ആംല ഏകദിന ക്രിക്കറ്റിലും ടെസ്റ്റ് ക്രിക്കറ്റിലുമൊക്കെ മിന്നും പ്രകടനം നടത്തിയിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ താരം ഇതാ ഹാൾ ഓഫ് ഫെയിമിലേക്ക് ഉൾപ്പെട്ടിരിക്കുന്നു. ഒപ്പം മറ്റൊരു സൗത്ത് ആഫ്രിക്കൻ താരം, stylish batter and gifted captain, മറ്റാരുമല്ല ഗ്രേയം സ്മിത്ത് ഹാൾ ഓഫ് ഫെയിമിലേക്ക് ഉൾപ്പെടുന്നു. അതോടൊപ്പം തന്നെ ന്യൂസിലാൻഡിൻ്റെ spin maestro and adept allrounder and a stellar leader Daniel Vettori enters the Hall of Fame എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ICC ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡാനിയൽ വെറ്റോറി ഇതാ ICC hall of ഫെയിമിൽ 2 വനിതാ താരങ്ങൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരാൾ പാകിസ്ഥാനി താരം സനാമിറാണ്. സനാമിർ പാകിസ്ഥാനിൽ നിന്ന് ICC hall of ഫെയിമിലേക്ക് എത്തുന്ന ആദ്യ വനിതാ താരമാണ്. അവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത് revolutionising the sport for young girls around the globe both on and off the field എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ ICCയുടെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇംഗ്ലണ്ടിൻ്റെ താരം Sarah Taylor, title and accolades for England across the globe, one of the finest wicket keepers to have played the game, Sarah Taylor enters the ICC Hall of Fame. So Sarah ടൈലറും ICC hall of ഫെയിമിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് 7 താരങ്ങളാണ് ICC hall of ഫെയിമിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് അവരുടെ പേരെന്ന് പറഞ്ഞാൽ MS Dhoni, Matthew Hayden, Hashim Amla, Graeme Smith, Daniel Vettori, Sana Mir, Sarah Taylor. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.